ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഈ Al Wathba ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന വെടിക്കെട്ടിൻ്റെ കുറച്ച് നല്ല ദൃശ്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കരുത് കേട്ടോ, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ഇടാനും മറക്കരുത്, അതുപോലെ തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും. അപ്പം നോക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ വീഡിയോയിൽ ഇതിൻ്റെ ഒറിജിനൽ വോയിസ് കട്ട് ചെയ്യുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഇതിൻ്റെ ഒറിജിനൽ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രത്തോളം ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത് കേട്ടോ. നമ്മൾ Al Wathba യിൽ പോയപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപ്പുറത്തൊരു നല്ലൊരു സുന്ദരി വന്നിട്ട് നമുക്ക് ഐസ്ക്രീം കഴിച്ചാലെന്ന് വെച്ചത് നമ്മളോട്. അപ്പോൾ ഞാനും ശരിക്കും ഐസ്ക്രീം നല്ല തണുപ്പാണ്, അത് വേറെ കാര്യം, ഓക്കെ ഐസ്ക്രീം കഴിക്കാം, നല്ലൊരു കോഫി കുടിക്കാം എന്നൊരു ചിന്തയിലാണ് കയറിയത് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു മേലെ കയറിയാൽ ഞങ്ങൾക്ക് നന്നായിട്ട് ഇവിടുത്തെ ഫയർ വർക്ക്സ് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ മേലേക്ക് തന്നെ കയറി കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാണ് 10 മണിക്ക്, രാത്രി 10 മണിക്കാണ് ഈ ഫയർ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എവിടെയും ബുദ്ധിമുട്ടാണ്ട് നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ ഫയർ വർക്ക് ഉണ്ടെങ്കിലും ആ തിക്കും തിരക്കിലും നമുക്ക് പോകാൻ പറ്റാറില്ല. പക്ഷേ DSFലാണ് ഞാൻ കണ്ടിട്ടില്ല. ഇവിടുത്തെ ഫയർ വർക്ക് അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് എനിക്ക് തോന്നുന്നു ഏറ്റവും മേലെ നിന്ന് കണ്ടതുകൊണ്ടായിരിക്കാം അത് ഫുള്ള് കണ്ടു, ഒരുപാട് ഹാപ്പിയായി, സന്തോഷമായി. അപ്പം ഇനി ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമൊക്കെ നോക്കി പോവാം കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അപ്പോൾ എങ്ങനെയാണ് ബാക്കി കാണാം അല്ലേ.